കണ്ണൂർ പിലാത്തറ റോട്ടറി ക്ലബിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ ഭാരവാഹികൾ ചുമതലയേറ്റു. സ്ഥാനാരോഹണ ചടങ്ങും കുടുംബ സമ്മേളനവും റോട്ടറി മുൻ ഡിസ്ട്രിക്ട് ഗവർണർ ഡോക്ടർ രാജേഷ് സുഭാഷ് ഉദ്ഘാടനം ചെയ്തു.
റോട്ടറി പിലാത്തറയുടെ പുതിയ വർഷത്തെ പ്രസിഡന്റായി സി രവീന്ദ്രനാഥൻ, സെക്രട്ടറിയായി എം ബാലകൃഷ്ണൻ, ട്രഷററായി ഇ എൻ ഗിരീഷ് കുമാർ എന്നിവരാണ് സ്ഥാനമേറ്റത്.
To be a gift to the world so that you serve humanity. You should make a difference by being that inspiration, because Rotary will help you connect the world by opening the doors of opportunity so that you can serve to change lives. And just imagine how Rotary helps you to create hope in the world by creating a magic. A magic so that we all of us are united for good. Let me end by saying Rotary Pilathara, ആ പഴയ ഒണീഡ ടി വിയുടെ അഡ്വർടൈസ്മെന്റ് ഓർക്കുക. എന്താണ്? Neighbours envy, owner's pride. Let's make your words fragrantful.
ചടങ്ങിൽ പ്രസിഡന്റ് സി കെ പുരുഷോത്തമൻ അധ്യക്ഷത വഹിച്ചു. Doctor M Vinod Kumar, Narendra Shenoy, K Aravindakshan, Satheesh Babu, professor K Raveendran, Sunil Kottarathil, Surendranath, M Balakrishnan, K P Muraleedharan, Jayaharidas, K P Dhanya, Pavananandan എന്നിവർ പ്രസംഗിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറിലെ കമ്മ്യൂണിറ്റി പ്രൊജക്ടുകളുടെ ഉദ്ഘാടനം ഡോക്ടർ രാജേഷ് സുഭാഷ് നിർവഹിച്ചു. ഗവൺമെന്റ് ആയുർവേദ കോളേജിന് ഇലക്ട്രിക് വാട്ടർ ഹീറ്റർ, യുവജന വായനശാല കോരൻപീടികയ്ക്ക് പെഡസ്റ്റൽ ഫാൻ, പിലാത്തറ അംഗനവാടിക്ക് വാട്ടർ ടാങ്ക്, വിദ്യാർത്ഥിനിക്ക് സാമ്പത്തിക സഹായം, വീൽ ചെയർ എന്നിവ വിതരണം ചെയ്തു. നാല് പുതിയ റോട്ടറി അംഗങ്ങളുടെ ഇൻഡക്ഷനും ചടങ്ങിൽ നടന്നു. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ ഇരുപത് റോട്ടറി ക്ലബ്ബുകളിലെ പ്രതിനിധികളടക്കം ഇരുന്നൂറ്റമ്പതോളം പേർ പങ്കെടുത്തു. Prime twenty one, Kannur.